എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ ഏഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ് ആരോഗ്യവകുപ്പിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. സ്കൂളുകൾ തുറന്ന സാഹചര്യത്തിൽ പനിയും രോഗലക്ഷണങ്ങളും ഉള്ള കുട്ടികളെ സ്കൂളിലേക്ക് വിടരുത് എന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാതിരിക്കാൻ രോഗലക്ഷണങ്ങൾ ഉള്ള കുട്ടികളെയും പനിയുള്ള കുട്ടികളെയും സ്കൂളിലേക്ക് പറഞ്ഞയക്കാതിരിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ വർഷത്തെ വിദ്യാഭ്യാസ കലണ്ടറിൽ ഇരുപത്തി അഞ്ച് ശനിയാഴ്ചകൾ അധ്യയനദിനമാക്കിക്കൊണ്ട് സ്കൂൾ വിദ്യാഭ്യാസ കലണ്ടർ വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കി. രണ്ടാം ശനിയാഴ്ച മാത്രമാണ് ഇനി അവധി ഉണ്ടാകുക. ഈ മാസം പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തി ഒൻപത് ശനിയാഴ്ചകളിലും ജൂലൈയിൽ ഇരുപത്, ഇരുപത്തിയേഴ് ശനിയാഴ്ചകളിലും ഓഗസ്റ്റിൽ പതിനേഴ്, ഇരുപത്തിനാല്, മുപ്പത്തിയൊന്ന് ശനിയാഴ്ചയും സെപ്റ്റംബർ ഏഴ്, ഇരുപത്തിയെട്ട്, ഒക്ടോബറിൽ അഞ്ച്, ഇരുപത്തിയാറ്, നവംബറിൽ രണ്ട്, പതിനാറ്, ഇരുപത്തിമൂന്ന്, മുപ്പത്, ഡിസംബറിൽ ഏഴ്, ജനുവരിയിൽ നാല്, ഇരുപത്തിയഞ്ച്, ഫെബ്രുവരിയിൽ പതിനഞ്ച്, ഇരുപത്തിരണ്ട്, മാർച്ചിൽ ഒന്ന്, പതിനഞ്ച്, ഇരുപത്തിരണ്ട് എന്നീ ശനിയാഴ്ചകളെല്ലാം പുതിയ അധ്യയന വർഷത്തിൽ പ്രവർത്തന ദിവസമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, ഈ മാസത്തെ റേഷൻ ഇപ്പോഴുള്ള സ്റ്റോക്ക് കഴിഞ്ഞാൽ റേഷൻ വിതരണം മുടങ്ങും എന്ന അറിയിപ്പ് വന്നിട്ടുണ്ട്. വാർത്ത ഇങ്ങനെയാണ്: റേഷൻ സാധനങ്ങളുടെ വിതരണം നടത്തുന്ന കരാറുകാർ സമരം ആരംഭിക്കുകയും സപ്ലൈകോ വിൽപ്പനശാലകളിൽ സബ്സിഡി സാധനങ്ങൾ കുറയുകയും ചെയ്തതോടെ സംസ്ഥാനത്തെ ഭക്ഷ്യ പൊതുവിതരണം സ്തംഭനത്തിലേക്ക് നീങ്ങുകയാണ് എന്നാണ് റിപ്പോർട്ട്. നീല റേഷൻ കാർഡ് ഉടമകൾക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള നാല് കിലോ സ്പെഷ്യൽ അരി ഇപ്പോഴും വിതരണം തുടങ്ങാനായിട്ടില്ല. സപ്ലൈകോയിലൂടെ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളിൽ പഞ്ചസാരയും മൂന്നിനം അരിയും ഉൾപ്പെടെ മിക്ക സാധനങ്ങളും സ്റ്റോക്കില്ല. കഴിഞ്ഞ മാർച്ച് മുതൽ മൂന്ന് മാസത്തെ ബിൽ തുക കുടിശ്ശികയായതോടെയാണ് സാധനങ്ങളുടെ വാതിൽപ്പടി വിതരണം നടത്തുന്ന കേരള ട്രാൻസ്പോർട്ട് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ സമരത്തിനു നോട്ടീസ് നൽകിയത്. കുടിശ്ശിക തീർത്തതുകൊണ്ട് മാത്രം സമരം തീരില്ല എന്നും തുക കൃത്യമായി നൽകാൻ സംവിധാനം വേണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമരം നീണ്ടാൽ ഈ മാസം പകുതിയോടെ റേഷൻ കടയുടെ പ്രവർത്തനവും സപ്ലൈകോയുടെ പ്രവർത്തനവും പൂർണ്ണമായും അവതാളത്തിലാകും. മാവേലി സ്റ്റോറുകളിലും പല ഉൽപ്പന്നങ്ങളും ഇല്ല. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിയെ വെല്ലാൻ ഇറക്കിയ കെ റൈസ് വോട്ടെടുപ്പിന് മുമ്പ് തന്നെ സ്റ്റോക്ക് തീർന്നു. ഭാരത് അരിയുടെ വിതരണവും ചില മേഖലകളിൽ മാത്രമായി ഒതുങ്ങി. ഇപ്പൊ കാർഡുടമകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നേരത്തെ പോയിട്ട് റേഷൻ വാങ്ങുകയാണെങ്കിൽ ഈ മാസത്തെ റേഷൻ കിട്ടും, ഇല്ല എങ്കിൽ സമരം തീരേണ്ടി വരും എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. സംസ്ഥാനത്ത് മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. എട്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ ഒൻപത് ജില്ലകളിലും യെല്ലോ അലർട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തദ്ദേശ സ്ഥാപനങ്ങളിലെ വോട്ടർ പട്ടിക പുതുക്കുന്നതിനുള്ള കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ അറിയിച്ചു. അന്തിമ വോട്ടർ പട്ടിക ജൂലൈ ഒന്നിന് പ്രസിദ്ധീകരിക്കും. കരട് വോട്ടർ പട്ടിക എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വില്ലേജ്, താലൂക്ക് ഓഫീസുകളിലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ S E C dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ മാസം ഇരുപത്തി ഒന്ന് വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനോ അതിനു മുമ്പോ പതിനെട്ട് വയസ്സ് പൂർത്തിയായ എല്ലാ ആളുകൾക്കും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാവുന്നതാണ്. ഭരണത്തിൽ തുടരണം എങ്കിൽ Rahul Gandhi യുടെ ദേശീയ ജാതി സെൻസസ് ആവശ്യം ജെ ഡി യു ഉപാധിയായി വെച്ചു. അഗ്നിപഥ് പദ്ധതി പുനഃപരിശോധിക്കണം എന്നും ജാതി സെൻസസ് നടത്തണം എന്നും ആവശ്യപ്പെട്ടു എന്ന് NDA ഘടകകക്ഷിയായ ജെ ഡി യു നേതാവ് കെ സി ത്യാഗി പറഞ്ഞു. ജാതി സെൻസസിനെ ഒരു പാർട്ടിയും നിഷേധിച്ചിട്ടില്ല. ബീഹാർ അതിൽ നേരത്തെ വഴികാട്ടിയിട്ടുണ്ട് എന്നും പ്രധാനമന്ത്രി പോലും ജാതി സെൻസസിനെ എതിർത്തിട്ടില്ല എന്നും ത്യാഗി പറഞ്ഞു. ബീഹാറിന് പ്രത്യേക പദവി എന്ന കാര്യത്തിൽ നിന്നും പിന്നോട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി തന്നെ അധികാരത്തിൽ വന്നേക്കും എന്ന് ഏകദേശം ഉറപ്പായതോടുകൂടി മോഡി തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള മൂന്നോളം സഹായ പദ്ധതികൾ നടപ്പിലാകും എന്ന് ഉറപ്പായി. അതായത് പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്നയോജന പദ്ധതി പ്രകാരം ഒരു വ്യക്തിക്ക് അഞ്ച് കിലോ സൗജന്യ ഭക്ഷ്യധാന്യം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകൾക്ക് നൽകുന്ന പദ്ധതി അഞ്ച് വർഷത്തേക്ക് ദീർഘിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ഇലക്ഷനു മുമ്പാണ് പ്രഖ്യാപനം വന്നത്. നിലവിൽ രണ്ട് രൂപ മൂന്ന് രൂപ നിരക്കിൽ ലഭിച്ചിരുന്ന അരിയും ഗോതമ്പും സൗജന്യമാക്കി അതിന് ഗരീബ് കല്യാൺ അന്നയോജന എന്ന് പേര് നൽകിയാണ് ഇതിങ്ങനെ സൗജന്യമായി വിതരണം ചെയ്യുന്നത്. നേരത്തെ കോവിഡ് സമയത്ത് രണ്ട് രൂപക്ക് ലഭിച്ചിരുന്ന അരിക്ക് പുറമെ അഞ്ച് കിലോ ഭക്ഷ്യധാന്യം സൗജന്യമായി നൽകുകയായിരുന്നു. എന്തായാലും മോഡി സർക്കാർ തന്നെ തുടരുമ്പോൾ ഈ ഭക്ഷ്യധാന്യം സൗജന്യമായി അഞ്ചു വർഷം കൂടി ലഭിക്കുന്നതാണ്. എന്നാൽ INDIA മുന്നണി അധികാരത്തിൽ വരികയാണ് എങ്കിൽ ഈ അഞ്ച് കിലോ പത്ത് കിലോ ആക്കും എന്ന വാഗ്ദാനം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നൽകിയിരുന്നു. കർണാടക നിയമസഭാ ഇലക്ഷനിൽ ഈ വാഗ്ദാനം നൽകുകയും ഇലക്ഷന് ശേഷം അത് അവിടെ നടപ്പിലാക്കി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് അഞ്ച് കിലോ ഭക്ഷ്യധാന്യം ലഭിക്കും എന്നുള്ളത് തന്നെയാണ് അഞ്ചു വർഷത്തേക്ക്. മറ്റൊന്ന് പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണമാണ്. പതിനേഴാം ഗഡു ഇനി അധികം താമസിക്കാതെ വിതരണം ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. അത് ജൂൺ ജൂലൈ മാസങ്ങളിൽ വിതരണം ചെയ്യേണ്ട തുകയാണ്. അത് ജൂൺ മാസത്തിൽ തന്നെ വിതരണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ജൂലൈയിൽ നടക്കുന്ന ബജറ്റിൽ ഇതിന്റെ ഒരു വർധനവും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. നേരത്തെ വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും ഇലക്ഷന് മുമ്പ് അത് ഉണ്ടായില്ല. അത് സർക്കാരിന് തിരിച്ചടി ആയിട്ടുണ്ട് എന്നാണ് ഇലക്ഷൻ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്.
അതുകൊണ്ട് തന്നെ വർധനവിൽ ആർക്കും സംശയം വേണ്ട. ചെറിയ വർധനവെങ്കിലും ഉണ്ടാകും. പതിനേഴാം ഗഡു ഉടൻ ലഭിക്കും. ഇ കെ വൈ സി ചെയ്യാതെ മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ ആ കാര്യങ്ങൾ ഉടൻ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് സൈറ്റ് വീണ്ടും ഓപ്പൺ ആയത്. മറ്റു പ്രധാനപ്പെട്ട കാര്യം, പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് ജൻ ആരോഗ്യ യോജന പദ്ധതി പ്രകാരം ഒരു കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സ ലഭിക്കുന്ന പദ്ധതി വിപുലപ്പെടുത്തും എന്നുള്ളതാണ്. അത് തെരഞ്ഞെടുപ്പ് വാഗ്ദാനം കൂടിയാണ്. അതിനും ബജറ്റ് വരെ കാത്തിരിക്കണം. അതായത് നിലവിലുള്ള അംഗങ്ങൾക്ക് പുറമെ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ അംഗങ്ങളെയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തും എന്നാണ് വാഗ്ദാനം. അങ്ങനെയെങ്കിൽ എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ ആളുകൾക്കും ഇതൊരു ആശ്വാസമാകും. മറ്റെന്തൊക്കെ ആനുകൂല്യ പ്രഖ്യാപനങ്ങളാണ് ഉണ്ടാവുക എന്ന് അറിയാൻ ജൂലൈയിലെ ബജറ്റ് വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. ഡൽഹിയിൽ രാഷ്ട്രീയ നാടകങ്ങൾ തുടരുകയാണ്. കോൺഗ്രസിന്റെ അംഗബലം തൊണ്ണൂറ്റി ഒൻപതിൽ നിന്നും നൂറായി ഉയർന്നു. ഇതുകൂടാതെ ബംഗാളിൽ മൂന്ന് ബി ജെ പി എം പിമാർ സമീപിച്ചു എന്നും അവർ INDIA സഖ്യത്തെ പിന്തുണയ്ക്കാൻ തയ്യാറാണ് എന്ന് അറിയിച്ചതായും അഭിഷേക് ബാനർജി വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, എൻ ഡി എക്കൊപ്പമുള്ള എൻ സി പിയിലും അടിവലി തുടങ്ങിയിട്ടുണ്ട്. ഇതോടെ ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യാമെന്ന് കരുതിയിരുന്ന ബി ജെ പി ക്യാമ്പിൽ ആശയക്കുഴപ്പം രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ ചെറിയൊരു ആശ്വാസം എൻ ഡി എക്കുള്ളത് മൂന്നാം മോദി സർക്കാരിനെതിരെ ശക്തമായി പ്രതിപക്ഷമായി നിലകൊള്ളാനാണ് INDIA സഖ്യത്തിന്റെ തീരുമാനം എന്നുള്ളതാണ്. ദില്ലിയിൽ ഇന്നലെ ചേർന്ന സഖ്യകക്ഷികളുടെ യോഗത്തിലാണ് സർക്കാർ രൂപീകരണ ചർച്ച വേണ്ടെന്ന് വെച്ചത്. INDIA സഖ്യത്തിന്റെ നേതൃത്വത്തിൽ സർക്കാർ ഉണ്ടാക്കാൻ പിന്തുണയുമായി ബി ജെ പി എം പിമാർ തന്നെ സമീപിച്ചു എന്നാണ് തൃണമൂൽ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജി വ്യക്തമാക്കിയത്. പശ്ചിമ ബംഗാളിലെ മൂന്ന് ബി ജെ പി എം പിമാരാണ് സർക്കാർ ഉണ്ടാക്കാൻ പിന്തുണ അറിയിച്ചത് എന്നാണ് അഭിഷേക് ബാനർജി പറഞ്ഞത്. നിലവിൽ പന്ത്രണ്ട് എം പിമാരാണ് ബി ജെ പിക്ക് പശ്ചിമ ബംഗാളിൽ ഉള്ളത്. അതിനിടെ ഇന്ന് രാവിലെ അഭിഷേക് ബാനർജി Samajwadi Party അധ്യക്ഷൻ Akhilesh യാദവുമായി ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. INDIA മുന്നണി ഭരണത്തിലേക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിലും അടിവലികൾ എന്തെല്ലാമോ നടക്കുന്നുണ്ട് എന്നാണ് കരുതുന്നത്. മറ്റൊരു സംഭവവികാസം ഉണ്ടായിട്ടുള്ളത് മഹാരാഷ്ട്രയിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ മഹാരാഷ്ട്രയിൽ രാഷ്ട്രീയ നീക്കങ്ങൾ ശക്തമായി. എൻ ഡി എക്കൊപ്പമുള്ള B J P Ajit Pawar പക്ഷം പിളർപ്പിലേക്കാണ് എന്നാണ് റിപ്പോർട്ട്. അജിത് പവാർ പക്ഷത്തെ പത്തൊൻപത് എം എൽ എമാർ ശരത് പവാർ പക്ഷത്തേക്ക് കൂറുമാറാൻ തയ്യാറെടുക്കുന്നു എന്നാണ് വിവരം. ശേഷിക്കുന്നവർ ബി ജെ പി ക്യാമ്പിലേക്ക് പോകാനും ശ്രമിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ ശരത് പവാറിന്റെ ബന്ധുവും എം എൽ എയുമായ രോഹിത് പവാറാണ് ഈ ഒരു അവകാശവാദവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ N C P Ajit Pawar പക്ഷത്തിന് കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. അജിത് പവാർ പക്ഷത്ത് ഒരു സീറ്റ് മാത്രമാണ് വിജയിക്കാനായത്. പത്തൊൻപത് എം എൽ എമാർ എൻ സി പിക്കൊപ്പം ചേരുകയാണ് എങ്കിൽ ഒരു എം പിയും ചേരാനുള്ള സാധ്യത കൂടുതലാണ്. മഹാരാഷ്ട്രയിൽ ആകെയുള്ള നാൽപ്പത്തി എട്ട് സീറ്റിൽ മുപ്പതിലും Congress, N C P Sharad Pawar, Shiv Sena Uddhav Thackeray വിഭാഗങ്ങളാണ് ഈ സീറ്റുകൾ നേടിയത്. നേരത്തെ നഷ്ടപ്പെട്ട തന്റെ പാർട്ടി ചിഹ്നവും ഔദ്യോഗിക പാർട്ടി സ്ഥാനവും ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ശരത് പവാർ. ഈ മാസം ഒക്ടോബറിലാണ് മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ സാംഗ്ലിയിൽ കോൺഗ്രസ് വിമതനായി മത്സരിച്ച് ജയിച്ച വിശാൽ പാട്ടീൽ പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. കോൺഗ്രസിനെ പിന്തുണക്കുന്ന കത്ത് വിശാൽ പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് കൈമാറി. ഇതോടെ കോൺഗ്രസിന്റെ അംഗബലം മൂന്നക്കം കടന്നു. അതേസമയം ഒരു പ്രതിപക്ഷ നേതാവിന്റെ പണി Rahul Gandhi ഇപ്പോൾ തന്നെ ആരംഭിച്ചു. ഓഹരി വിപണിയിൽ ബി ജെ പി വൻ അട്ടിമറി നടത്തിയെന്നും ഇതിൽ നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും മുതിർന്ന മറ്റ് ബി ജെ പി നേതാക്കൾക്കും പങ്കുണ്ട് എന്നും Rahul Gandhi ആരോപിച്ചു. ഇതിൽ ശക്തമായ അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പുതിയ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ശനിയാഴ്ച പറഞ്ഞിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞ ചടങ്ങ് മാറ്റിയതായി സൂചന. സത്യപ്രതിജ്ഞ ഞായറാഴ്ച നടത്താനുള്ള ആലോചനയിലാണ് എന്നാണ് പുതിയ വിവരങ്ങൾ. Nitish Kumar ഉം Chandrababu Naidu വും വിലപേശൽ തുടരുന്നതിനിടെയാണ് പുതിയ സംഭവവികാസങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. സംസ്ഥാനത്ത് സ്വർണ്ണവില കൂടി. ഗ്രാമിന് എഴുപത് രൂപ കൂടി ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയും പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കൂടി അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.